ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നും പ്രതിസന്ധിയിൽ. ടെസ്റ്റ് ബഹിഷ്കരിച്ച സ്കൂളുകൾ അനിശ്ചിതകാല സമരമെന്ന് All Kerala Driving School Instructors and Workers Association. കണ്ണൂരിൽ ട്രാക്കിൽ കിടന്ന പ്രതിഷേധം. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ഇന്ന് സാധാരണ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കേണ്ടതായിരുന്നു, എന്നാൽ ഇന്നും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. അതുപോലെ തന്നെ കണ്ണൂരിൽ ട്രാക്കിൽ കിടന്നാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ ഉൾപ്പെടെ പ്രതിഷേധിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സാധാരണ നിലയിലാകും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ അവർ ശക്തമായ പ്രതിഷേധം ഇന്നും തുടരുകയാണ്. ഇന്ന് കണ്ണൂരിൽ ട്രാക്കിൽ കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവർ നടത്തുന്നത്. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇപ്പോൾ ഇവിടെ എത്തി ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുകയാണ്. നേരത്തെ സി ഐ ടി യു ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറഞ്ഞിരുന്നു. അതോടുകൂടി ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തിങ്കളാഴ്ച മുതൽ ഇന്നു മുതൽ പുനരാരംഭിക്കും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ കേരളത്തിൽ എല്ലായിടത്തും ഇതേ രീതിയിലുള്ള പ്രതിഷേധം തുടരുകയാണ്. ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത് എന്നാണ് ഈ അസോസിയേഷൻ ആളുകൾ പറയുന്നത്. കാർ ടെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന എച്ച് ഒഴിവാക്കി പുതിയ പരിഷ്കാരം നടപ്പാക്കാനാണ് തീരുമാനം. പകരം സിക്സ് ആക് ഡ്രൈവിംഗും പാർക്കിംഗും ഉൾപ്പെടുത്തി ഉള്ള ഒരു പരിഷ്കാരം നടപ്പാക്കും എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെയാണ് പുതിയ സർക്കുലറിലും വന്നിട്ടുള്ളത്. ചില ഇളവുകൾ നേരത്തെ ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. അത് ഈ ഇവരുടെ വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന് മൂന്ന് മാസത്തെ സാവകാശം അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പുതിയ നിർദ്ദേശങ്ങളും തങ്ങൾക്ക് സ്വീകാര്യമല്ല, ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ അസോസിയേഷനുകൾ, ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ പറയുന്നത്. എന്തായാലും അതിശക്തമായ ഒരു പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു തരത്തിലും തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ഇവർ വ്യക്തമാക്കുകയാണ്. All Kerala Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ ഈ സമരം, ശക്തമായ പ്രതിഷേധം ഇപ്പോൾ തുടരുന്നത്. നമ്മോടൊപ്പം അസോസിയേഷൻ നേതാവ് ഷാജി ഉണ്ട്. അദ്ദേഹം ഇവിടെ കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലാണ്. എന്താണ് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഈ സമരത്തിന് കാരണം? ഇന്നു മുതൽ ടെസ്റ്റ് പുനരാരംഭിക്കുമെന്നാണ് കരുതിയിരുന്നത്, പക്ഷെ നിങ്ങൾ സമരമായി മുന്നോട്ട് പോവുകയാണോ?
ഞങ്ങൾക്ക് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കും വരെ ഞങ്ങൾ ഈ സമരം തുടരും. അതാണ് ഞങ്ങളുടെ തീരുമാനം, സംഘടനയുടെ തീരുമാനം. അതിലെ അശാസ്ത്രീയ നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല. മന്ത്രിയായിട്ടുള്ള അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായുള്ള ചർച്ചയിൽ ഞങ്ങൾക്ക് വന്നത് മുപ്പത് ടെസ്റ്റുള്ള നാൽപ്പതെണ്ണം ആക്കി പത്തെണ്ണം മാറ്റി ഉയർത്തിയതേ ഉള്ളൂ. ഞങ്ങൾക്ക് നിലവിലുള്ള സ്ഥിതി തുടരണം. ഒരു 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 സമയപരിധി വെച്ചിട്ട് ഞങ്ങളടുക്ക പെൻഡിങ് ആയിട്ടുള്ള അപേക്ഷകരുണ്ട്.
ആയിരക്കണക്കിന് അപേക്ഷകരുണ്ട്. അവരുടെ പെൻഡിങ് തീർക്കുന്നവരെ ഞങ്ങൾ ഈ സമരം തുടരും.
ഇപ്പോൾ ഈ പത്തെണ്ണം കൂട്ടിയത് കൊണ്ട് കാര്യമില്ല എന്നാണോ പറയുന്നത്? മുപ്പത് നാൽപ്പത് കൊണ്ട് ആക്കിയത് കൊണ്ട് നിങ്ങളുടെ ഈ പ്രതിസന്ധി മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഈ ആകെ ഈ എണ്ണത്തിന്റെ കാര്യത്തിൽ മാത്രമാണോ ഇപ്പോൾ പ്രതിസന്ധി?
എണ്ണത്തിന്റെ മാത്രമല്ല, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പാടില്ലാണ്. മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിൽ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ പഠിപ്പിക്കാൻ വേണ്ടി പറ്റൂ. അത് ഇനി വേണ്ട, അത് ഉൾപ്പെടുത്താണ്ട് ടെസ്റ്റ് നടത്തണമെന്നാണ് ഇപ്പോഴും മന്ത്രി പറയുന്നത്.
അതായത് ഈ പഠിപ്പിക്കുന്ന ആളുടെ കാലിൽ ഈ ക്ലച്ചും ബ്രേക്കും പാടില്ല എന്നതാണോ?
അത് അതെ, പാടില്ല. അത് പൊതുജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയാണ്. ഞങ്ങൾ പഠിപ്പിച്ചു പോകുമ്പോൾ ഒരു കുട്ടി ആക്സിലേറ്റർ ചവിട്ടുമോ അല്ല ബ്രേക്ക് ചവിട്ടാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കാണ് അതിൻ്റെ ഭീഷണി.
ഇത് എടുത്തിട്ട് നിരത്തിലിറങ്ങി പഠിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും.
ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ഇത് എങ്ങനെയെങ്കിലും അപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ഡ്രൈവിംഗ് സ്കൂളിന് വരികയും ചെയ്യും.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമകൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം വരിക. അവരുടെ പേരിലാണ് കേസ് ഉണ്ടാവുക.
അത് ഈ ഉത്തരവിൽ, ഈ പുതിയ ഉത്തരവിലും അക്കാര്യം പറയുന്നുണ്ടോ?
തീർച്ചയായും പറയുന്നുണ്ട്, തീർച്ചയായും പുതിയ ഉത്തരവ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
ഈ സമരത്തിൽ നിന്നും സി ഐ ടി യു പിന്മാറിയതായി വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ എന്താണ് പറയുന്നത്?
സി ഐ ടി ഘടകം പിന്മാറി എന്നല്ല, അവർ സമരം മാറ്റിവെച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ആ വഴിക്ക് അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളെ A K M D S ശക്തമായ സമരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലും നടക്കുന്നുണ്ട്.
ഇന്ന് ഒരിടത്തും ഈ ടെസ്റ്റ് നടക്കുന്നില്ല.
ഇല്ല, എൻ്റെ അറിവിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും ഈ സംഘടനയുടെ നേതാവ് ഷാജിയാണ് നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും വലിയ പ്രതിഷേധം ഈ കണ്ണൂരിൽ ഇന്നും ഈ ടെസ്റ്റ് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക. ടെസ്റ്റ് നടക്കില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവരും ഇങ്ങനെ പ്രതിഷേധിക്കുകയാണ്. ഈ ട്രാക്ക് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു ഇത് കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധം അവർ രേഖപ്പെടുത്തുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ ടെസ്റ്റ് ഇന്ന് നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് പറയാൻ കാരണം ഈ മുപ്പത് ആളുകൾക്ക് ലൈസൻസ് ഒരു ദിവസം ടെസ്റ്റ് മുപ്പത് ആളുകൾക്ക് എന്നുള്ളത് അത് നാൽപ്പതാക്കി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അതുപോലും സ്വീകാര്യമല്ല. ആയിരക്കണക്കിന് അപേക്ഷകർ ഇപ്പോൾ തന്നെ ഓരോ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഡ്രൈവിംഗ് പഠിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകർ നിരവധിയുണ്ട്. അപ്പോൾ ഒരു തരത്തിലും തങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളാണ് ഈ ഇപ്പോഴത്തെ ഈ സർക്കുലറിലുള്ളത്. പുതിയ സർക്കുലറിലും അതേ രീതിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ നിങ്ങൾക്ക് ഒരുപാട് അപേക്ഷകരുണ്ടോ?
ആ ഉണ്ട്.
ഒരുപാടുണ്ട്.
ആ
ഇപ്പൊ ഈ മുപ്പത് എന്നുള്ളത് നാൽപ്പതാക്കിയത് കൊണ്ട് കാര്യമില്ല.
ഇല്ല ഇല്ല.
ഒരാൾക്ക് ഒരാൾക്ക് ലൈസൻസ് കിട്ടാൻ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്ര കാലം എടുക്കും ഒരാൾ അപേക്ഷ കഴിഞ്ഞാൽ?
ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകുന്നുണ്ട്. രണ്ട് മാസമെല്ലാം കഴിയുന്നുണ്ട് ഒരാൾക്ക് ഒരാൾ ലേണേഴ്സ് എഴുതി കഴിഞ്ഞതിന് ശേഷം കിട്ടാൻ വേണ്ടിയിട്ട്. വളരെ
അത് ഈ നാൽപ്പതാക്കിയാൽ ഈ രണ്ടു മാസത്തിനിടയ്ക്ക് ഇപ്പൊ എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇല്ല ഇല്ല, നാൽപ്പതാക്കിയാൽ കിട്ടൂല. ആറ് മാസം കഴിയും, ആറ് മാസം കഴിയും
അപ്പോൾ ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി കഴിയില്ലേ?
കഴിയും.
അപ്പൊ ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി ആറുമാസമാണ്. അതിനിടക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലൈസൻസ് കിട്ടില്ല.
ഇല്ല ഇല്ല, കിട്ടൂല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒട്ടും കിട്ടൂല. ഒരുപാട് ആൾക്കാർ ഇപ്പം പെൻഡിങ്ങിലാ. കുറേ കുട്ടികൾ.
ഇപ്പോൾ തന്നെ പല ആൾക്കാരും പല മാർഗങ്ങൾ തേടിക്കഴിഞ്ഞു. ഇവിടെ തോട്ടരയിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ട് പത്ത് പന്ത്രണ്ട് ആൾക്കാർ ടെമ്പോ ട്രാവലർ പിടിച്ചിട്ട് പോയിട്ടുണ്ട് മംഗലാപുരത്തേക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ഇത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്.
അവിടെ ഇങ്ങനത്തെ ടെസ്റ്റ് ഒന്നുമില്ല.
പക്ഷേ ഇതേപോലെയുള്ള ഈ മർക്കടമുഷ്ടിയുള്ള ഉള്ള പരിപാടികളൊന്നും അവിടെ ഇല്ല. അവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ബാംഗ്ലൂർ കാര്യങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് പല സ്ഥലത്തും പോകേണ്ടതാണ്. ഗൾഫിൽ പോകേണ്ടവരുണ്ട്, ഇപ്പൊ ജോലിക്ക് അപേക്ഷിക്കേണ്ടവരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? ആരാ ഇതിനൊക്കെ ഉത്തരം പറയും? ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി? അതാണ് നമുക്ക് പറയാനുള്ളത്. പ്രധാനമായിട്ടും അധികാരികൾ അതിനുവേണ്ടി കണ്ണു തുറക്കണം. ഇവിടെ എങ്ങനെയൊക്കെ ജനങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് ഇവർ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇതാ പറയാനുള്ളത്.
എന്തായാലും ഈ കിടന്നുകൊണ്ടുള്ള ഈ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം, ആ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് ഈ അസോസിയേഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്ന് നടക്കാനുള്ള സാധ്യതയില്ല. കാരണം ഡ്രൈവിംഗ് സ്കൂൾ ആളുകളൊക്കെ തന്നെ അവരുടെ വാഹനം ഇറക്കിയാൽ മാത്രമേ ഈ ടെസ്റ്റ് നടക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു സാഹചര്യവും ഇപ്പോൾ കണ്ണൂരിലില്ല. എന്തായാലും സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതേ രീതിയിലുള്ള സാഹചര്യം തന്നെയാണുള്ളത്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണല്ലേ നിങ്ങളുടെ തീരുമാനം?
അതെ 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 അതെ, തുടരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം തന്നെയാണ്.
ഒരു തരത്തിലും ഈ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇല്ല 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 ഇല്ല, കഴിയൂല കഴിയൂല.
എന്തായാലും ഈ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ ഭയങ്കര പിന്നെ വളരെ കാലമായിട്ട് നല്ല പ്രതിസന്ധിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വിഷമം, നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ആയിരക്കണക്കിന് ആൾ പെൻഡിങ്ങിലുണ്ട്. നമ്മുടെ കോവിഡ് സമയത്ത് പെൻഡിങ് ഉള്ള ടെസ്റ്റുകൾ അതിനനുസരിച്ചിട്ട് നമുക്ക് തീർത്തു തന്നായിരുന്നു. നമ്മുടെ ആവശ്യം ഈ വരും കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ആയിരക്കണക്കിന് ലേണേഴ്സ് അപേക്ഷിച്ച് ടെസ്റ്റിന് കാത്തിരിക്കുന്നവരെ ടെസ്റ്റ് സമയബന്ധിതമായിട്ട് നമുക്ക് നടത്തി തരുവാനും നിലവിൽ ഉള്ള സ്ഥിതി തുടരാനും. ഇപ്പോൾ നൂറ്റി ടെസ്റ്റ് നടക്കുന്ന അതേ ടെസ്റ്റ് നടത്തി നമ്മളെ ഒരു മാസം കൊണ്ട് ഇത്ര സമയം കൊണ്ട് ഇനി മുതൽ നാൽപ്പത് ടെസ്റ്റ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സൗകര്യമായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം നാളെ മുതൽ നാൽപ്പത് സ്ലോട്ടേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ നമ്മൾ പഠിപ്പിക്കുന്ന നമ്മുടെ ധൈര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും കാര്യങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ റോഡിൽ പരീക്ഷണം നടത്തിക്കൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ പഠിപ്പിക്കുന്ന നമ്മുടെ ധൈര്യം നമുക്ക് ഡുവൽ കൺട്രോൾ വെച്ചിട്ടുള്ള വണ്ടി വാഹനമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ കാലിലും കയ്യിലും നമുക്ക് കൺട്രോൾ ഉണ്ട്. അപ്പോൾ ഇനി മുതൽ ആ കൺട്രോൾ ഇല്ലാതെ കണ്ട് ഡുവൽ കൺട്രോൾ ഇല്ലാതെ കണ്ട് പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എൺപത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ റൂളിൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിന് ഡുവൽ കൺട്രോൾ ഫിറ്റ് ചെയ്തതിന് ശേഷമേ നമുക്ക് ലൈസൻസ് തരുന്നുള്ളൂ, അനുവദിക്കുന്നുള്ളൂ. അതും ചട്ടവിരുദ്ധമാണ്.
എന്തായാലും ഈ പ്രതിഷേധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം, അതോടൊപ്പം തന്നെ ഈ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം, ഇത് രണ്ടുമുള്ള അതിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്കമായി നിൽക്കുന്നത്. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എല്ലായിടങ്ങളിലും മുടങ്ങിയ സാഹചര്യത്തിൽ വീണ്ടും സർക്കാർ ഇതേക്കുറിച്ച് എന്തായാലും ചിന്തിക്കും എന്ന എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് കേരളത്തിൽ ഒരിടത്തും നടക്കാത്ത സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. ഷാരിമ.